Sree Bhuvaneswari ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
Pooradam നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതകളും സവിശേഷതകളും അവരുടെ വിദ്യാഭ്യാസം, ഇവർക്ക് അനുയോജ്യമായ തൊഴിൽ മേഖല, വിജയസാധ്യതയുള്ള ബിസിനസ്, ഭാഗ്യ നമ്പർ, ഭാഗ്യദിക്ക്, ഭാഗ്യനിറം, സമ്പത്ത്, മറ്റു ഭാഗ്യാനുഭവങ്ങൾ, സ്വഭാവ സവിശേഷതകൾ തുടങ്ങി അവശ്യം അറിഞ്ഞിരിക്കേണ്ട സമസ്ത മേഖലകളും Pooradam നക്ഷത്രത്തിലെ 4 പാദങ്ങളിലും ജനിച്ചാലുള്ള പാദഫലങ്ങളും Pooradam നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ ഫലങ്ങളും ഉൾപ്പെടെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. Pooradam നക്ഷത്രം പൂർണ്ണമായും വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ ധനു രാശിയിലാണ്. ശുക്രദശയിലാണ് ഇവരുടെ ജനനം. 20 വർഷത്തെ ശുക്രദശയിൽ ജന്മശിഷ്ടം കഴിഞ്ഞാൽ 6 വർഷം ആദിത്യൻ, 10 വർഷം ചന്ദ്രൻ, 7 വർഷം ചൊവ്വ, 18 വർഷം രാഹു, 16 വർഷം വ്യാഴം, 19 വർഷം ശനി, 17 വർഷം ബുധൻ, 7 വർഷം കേതു എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ. മനുഷ്യഗണത്തിൽപ്പെടുന്ന ഇവരുടെ നക്ഷത്രാധിപൻ ശുക്രൻ ആണ്. ജലം ആണ് ഇവരുടെ നക്ഷത്ര ദേവത. നക്ഷത്രാധിപനായ ശുക്രൻ്റെയും കൂറിൻ്റെ അധിപനായ വ്യാഴത്തിൻ്റെയും സ്വഭാവ സവിശേഷതകൾ ഈ നക്ഷത്രക്കാരിൽ കാണുവാൻ സാധിക്കും. നക്ഷത്ര ദേവത ലക്ഷ്മി നാരായണൻ ആണ് എന്ന് ചില ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്. ആരുടെ മുന്നിലും തലകുനിക്കുന്ന പ്രകൃതക്കാരല്ല Pooradam നക്ഷത്രക്കാർ. ആരോടും അതിരുകവിഞ്ഞ ബഹുമാനം കാണിക്കുകയില്ല. ആരോടെങ്കിലും വാദപ്രതിവാദത്തിലേർപ്പെട്ടാൽ പിന്നെ കടിഞ്ഞാൺ പൊട്ടിയ അവസ്ഥയായിരിക്കും. എന്നാൽ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കില്ല. വെറുക്കുന്നവരെ വെറുതെ വിടുന്ന സ്വഭാവവും ഇല്ല. ഇവരുടെ പെരുമാറ്റം വളരെ വിനയമുള്ളത് ആയിരിക്കും. ദൈവികമായ ഒരു കുലീനത്വം ഇവരിൽ കുടികൊള്ളുന്നു.
മതപരമായ കാര്യങ്ങളിൽ അത്യധികം താല്പര്യം ഉണ്ടായിരിക്കും ഇവർക്ക്. തീർത്തും യുക്തിപരമായി ചിന്തിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നവരാണ് ഇവർ. എന്നാൽ ഒരു തീരുമാനമെടുക്കുന്നത് വളരെ തിടുക്കത്തിൽ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അത്തരം തീരുമാനങ്ങൾ മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. എഴുത്തിലും വായനയിലും വളരെ താല്പര്യമുള്ളവരാണ് Pooradam നക്ഷത്രക്കാർ. പ്രത്യേകിച്ച് കവിത എഴുതുവാനും വായിക്കുവാനും അത് ആസ്വദിക്കുവാനും കഴിവ് ഇവരിൽ അന്തർലീനമാണ്. ഒരിക്കൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുത്താൽ അത് എങ്ങനെയും ചെയ്യുക എന്നത് ഇവരുടെ പ്രത്യേകതയാണ്. അത് തെറ്റാണോ ശരിയാണോ എന്നത് ഇവർക്ക് ഒരു വിഷയമല്ല. തർക്കത്തിലും സംസാരത്തിലും ആർക്കും ഇവരെ പരാജയപ്പെടുത്താൻ കഴിയുകയില്ല. യുക്തിയും വാക്ചാതുര്യവും കൊണ്ട് എതിരാളികളെ നിഷ്പ്രഭരാക്കും. എന്നാൽ ചില അവസരങ്ങളിൽ ആരെയും അതിശയിപ്പിക്കുന്ന ക്ഷമ കാണിക്കുകയും ചെയ്യും. ഇവർ വളരെ ആത്മവിശ്വാസമുള്ളവരാണ്. സാഹസങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറുള്ളവരും ആണ്. തടസ്സങ്ങൾ അത് ഇവർ വകവയ്ക്കാറില്ല. തടസ്സങ്ങൾ ഇവരെ സമ്മർദ്ദത്തിൽ ആക്കാറുമില്ല. മികച്ച വിദ്യാഭ്യാസം ആയിരിക്കും ഇവർക്ക് ലഭിക്കുന്നത്. എല്ലാവരോടും എല്ലായ്പ്പോഴും സ്നേഹവും പ്രതിപത്തിയും ഇവർ ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കുന്നവരാണ്. ഇവരുടെ വ്യക്തിത്വത്തിലെ ഈ ഗുണം കൊണ്ട് സമൂഹത്തിൽ സ്ഥാനവും ആദരവും ലഭിക്കും. എല്ലായ്പ്പോഴും സന്തോഷകരമായിരിക്കാൻ ഇവർ പരമാവധി ശ്രമിക്കും. വിവിധ കലകളിലും പ്രത്യേകിച്ച് അഭിനയത്തിലും താല്പര്യം ഉള്ളവരാണ് ഇവരിൽ ഏറിയ പങ്കും. അതോടൊപ്പം സാഹിത്യത്തിലും ഒരു വാസന ഉള്ളിൽ മുളപൊട്ടി നിൽക്കും. ഇവയെക്കുറിച്ചുള്ള അവരുടെ കഴിവ് ജന്മസിദ്ധമാണ്. ഇവരുടെ പെരുമാറ്റം സത്യസന്ധമായിരിക്കും. മറ്റുള്ളവർക്ക് ഇവർ എപ്പോഴും ഒരു മാതൃകാ സുഹൃത്തായിരിക്കും. വളരെ കാലം നീണ്ടു നിൽക്കുന്ന ഒരു സൗഹൃദവും ആയിരിക്കും ഇവരുടേത്.
കാരണം പറയുന്ന വാക്കിന് വില കൽപ്പിക്കുന്നവരാണ് എന്നു മാത്രമല്ല, വളരെ ആകർഷണീയമായ വ്യക്തിത്വത്തിന് ഉടമയും ആയിരിക്കും Pooradam നക്ഷത്ര ജാതകർ. ഇവർ വളരെ ഊർജ്ജസ്വലരായി കാണപ്പെടുന്നു. ജിജ്ഞാസ ഉള്ളവരുമാണ് ഇവർ. വിപരീത സാഹചര്യങ്ങളിൽ നിന്നും പിന്തിരിയുന്നവരും അല്ല. എപ്പോഴും സത്യസന്ധമായിരിക്കുന്നതിൽ വിശ്വസിക്കുന്ന ഇവർ നുണയെ അത്യന്തം വെറുക്കുന്നു. പറയുന്ന കാര്യങ്ങൾ വ്യക്തമായും പൂർണ്ണമായും മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു ഫലിപ്പിക്കാൻ ഇവർക്ക് കഴിയുന്നുണ്ട്. ആരോഗ്യകാര്യത്തിൽ അത്യധികം ശ്രദ്ധ നൽകണം. ഒന്നും നിസ്സാരമായി കാണരുത്. ഇവർക്ക് രക്ഷിതാക്കളിൽ നിന്നും അത്രയധികം ആനുകൂല്യങ്ങൾ ലഭിക്കാറില്ല. നല്ല വിവാഹ ജീവിതം ആയിരിക്കും ഇവർക്ക് ലഭിക്കുക. എന്നാൽ വിവാഹത്തിന് കാലതാമസവും കാണുന്നുണ്ട്. ഇവർക്ക് പങ്കാളിയോടും അവരുടെ കുടുംബത്തോടും ആയിരിക്കും കൂടുതൽ അടുപ്പം. ഇവരുടെ കുട്ടികൾ അനുസരണയുള്ളവരും ഭാഗ്യവാന്മാരും ആയിരിക്കും. സർക്കാർ സർവീസ്, ബാങ്കിങ് മേഖല, റെയിൽവേ, പാസ്പോർട്ട്, ഏവിയേഷൻ, വ്യാപാരം, ആരോഗ്യരംഗം, നിയമം, സാമൂഹിക സേവനം, സംഗീതം, നഴ്സറി എന്നിവ വിജയസാധ്യതയുള്ള തൊഴിൽ മേഖലകളാണ്. ചുമ, വിട്ടുമാറാത്ത ജലദോഷം, ക്ഷീണം, രക്തദൂഷ്യം, ശ്വാസകോശ രോഗങ്ങൾ, സന്ധിവേദന, പ്രമേഹം, നടുവേദന തുടങ്ങിയ രോഗങ്ങൾ ചിലപ്പോൾ അലട്ടിയേക്കാം. Pooradam ഒന്നാം പാദത്തിൽ ജനിക്കുന്നവർ പങ്കാളിയുടെ ഇംഗിതത്തിന് അനുസരിച്ച് ജീവിക്കുന്നവരാണ്. പുതിയ ഗ്രഹത്തിൽ ജീവിക്കുവാനുള്ള യോഗം ഇവർക്കുണ്ട്. ഇവർ രാജപ്രീതി നേടുന്നവർ ആയിരിക്കും. Pooradam രണ്ടാം പാദത്തിൽ ജനിക്കുന്നവർക്ക് മാതാവിൻ്റെ ധനം അനുഭവിക്കുവാനുള്ള യോഗമുണ്ട്. വേദശാസ്ത്രങ്ങളിൽ അറിവുള്ളവർ ആയിരിക്കും. കൂർമ്മ ബുദ്ധിയാണ് ഇവരുടേത്. ഇവർ തികച്ചും സത്യസന്ധർ ആയിരിക്കും. Pooradam മൂന്നാം പാദത്തിൽ ജനിക്കുന്നവർ മുഖത്ത് മറുകും വിരിഞ്ഞ മാറിടവും ഉള്ളവരാണ്. ഇവർ മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടും. ഇവർ തികഞ്ഞ മാതൃഭക്തരാണ്.
Pooradam നാലാം പാദത്തിൽ ജനിക്കുന്നവർക്ക് പൊതുവെ ഉയരക്കുറവാണ്. ഇവർക്ക് രാജകീയ സുഖഭോഗങ്ങൾ അനുഭവിക്കുവാൻ യോഗമുണ്ടാകും. ഇവർ കാര്യശേഷി ഉള്ളവരും വേഗത്തിൽ സംസാരിക്കുന്നവരും ആണ്. ഇവരുടെ സഹവർത്തിത്വം സജ്ജനങ്ങളോട് ആയിരിക്കും. Pooradam നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ പരോപകാരികൾ ആയിരിക്കും. ഇവർ സദാ ഊർജ്ജസ്വലരായിരിക്കും. വടിവത്ത ആകാരം ഇവരുടെ പ്രത്യേകതയാണ്. ഇവർ സത്യത്തെ മുറുകെ പിടിക്കുന്നവർ ആയിരിക്കും. ഇവർ മാതാപിതാക്കളോട് സ്നേഹമുള്ളവരാണ്. പ്രത്യേക തിളക്കവും വശ്യതയുള്ള മിഴികളുമായിരിക്കും ഇവരുടേത്. കലയിലും സാഹിത്യത്തിലും നാട്യത്തിലും സംഗീതത്തിലും തിളങ്ങുന്ന ഒരു സർവകലാ വല്ലഭയായിരിക്കും ഇവർ. ഗണിതത്തിലും ജ്യോതിഷത്തിലും ഇവർക്ക് അറിവ് നേടുവാൻ കഴിയും. ഇവർ ഉത്തമ കുടുംബിനിയായിരിക്കും. ഗർഭാശയ സംബന്ധമായ രോഗസാധ്യത ഇവർക്കുണ്ട്. എങ്കിലും അനാരോഗ്യം അപൂർവമായേ ഇവരിൽ കണ്ടുവരുന്നുള്ളൂ. 33 വയസ്സിന് ശേഷമായിരിക്കും ഇവർക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുക. Pooradam നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അനുയോജ്യമായ മറ്റു തൊഴിൽ മേഖലകൾ കൂടി പരിശോധിച്ചാൽ ജലം ഇവരുടെ നക്ഷത്ര ദേവതയായതിനാൽ മദ്യ നിർമ്മാണ വിപണന മേഖല, വാട്ടർ അതോറിറ്റി, പ്ലംബിംഗ് മേഖല, തീരസേനാ വിഭാഗം, ഹൗസ് ബോട്ട് നടത്തിപ്പ്, വൈദ്യുതി എന്നീ മേഖലകളിൽ ശോഭിക്കുവാൻ കഴിയും. മൃഗം വാനരൻ ആയതിനാൽ ലീഗൽ മെട്രോളജി, വാർത്താവിനിമയം, വ്യോമയാനം, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ റിപ്പയറിംഗ്, വിപണനം എന്നീ മേഖലകളിൽ ശോഭിക്കുവാൻ കഴിയുന്നതാണ്. വഞ്ഞി ഇവരുടെ വൃക്ഷം ആയതിനാൽ കായിക പരിശീലനം, സിനിമാ സംവിധാനം, നാടക കമ്പനി, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, പാചക ഗ്യാസ് വിതരണം എന്നീ മേഖലകളിലും ശോഭിക്കുവാൻ കഴിയുന്നതാണ്. ഇവരുടെ ഭാഗ്യസംഖ്യ 6ഉം ഭാഗ്യദിവസം വെള്ളിയാഴ്ചയും ഭാഗ്യനിറം മഞ്ഞയും ഭാഗ്യദിക്ക് കിഴക്കും ആണ്. ഭാഗ്യരത്നം വജ്രവും വൈഡൂര്യവും ഭാഗ്യദേവത ശിവനും ദുർഗാദേവിയും ആണ്. ഇവയ്ക്കും 6, 16, 26 എന്നീ തീയതികൾക്കും പ്രാധാന്യം നൽകിയാൽ ജീവിതത്തിൽ വിജയം നേടാനാകും.
നക്ഷത്ര ദേവതാ മന്ത്രമായ ഓം അദ്രഭ്യോ നമ എന്ന മന്ത്രം നിത്യവും രാവിലെ 23 തവണ ജപിക്കുന്നത് ജീവിതത്തിൽ ഉയർച്ച ലഭിക്കുന്നതിന് ഗുണം ചെയ്യും. ഓരോരുത്തരുടെയും ദശാ കാലഘട്ടം ഏതാണോ ആ ദശാനാഥന് പ്രാധാന്യമുള്ള ദിവസവും ഏത് അപഹാരമാണോ ആ അപഹാരനാഥന് പ്രാധാന്യമുള്ള ദിവസവും ആ ദേവതമാർക്ക് വഴിപാട് നടത്തുന്നത് ഉത്തമം ആയിരിക്കും. പൂരാടവും വ്യാഴവും വരുന്ന ദിവസങ്ങളിൽ വിഷ്ണു പൂജയും പൂരാടവും വെള്ളിയാഴ്ചയും വരുന്ന ദിവസങ്ങളിൽ ലക്ഷ്മി പൂജയും നടത്തുന്നത് വളരെ നല്ലതാണ്. പൂയം, ആയില്യം, തിരുവോണം, ചിത്തിര, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളും ഞായറാഴ്ച ദിവസവും ഇവർക്ക് ശുഭകാര്യങ്ങൾക്ക് ഒഴിവാക്കേണ്ടതാണ്. പൂയം ഇവർക്ക് വേദനക്ഷത്രം ആയതിനാൽ Pooradam നക്ഷത്രത്തിൽ ജനിച്ചവർ പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുമായുള്ള വിവാഹമോ കൂട്ടു ബിസിനസ്സോ അത്ര ശുഭകരമായിരിക്കില്ല.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.